ഓ, എന്ത് കപ്പളങ്ങ രമ്യയുടെ കപ്പളത്തെ നിറച്ചു. പഴുത്ത കപ്പളങ്ങ ഉണ്ട് കേട്ടോ. തരുവാവോ രമ്യ? വേഗം പോകാം കുളിക്കാന്. സമയവും പോയി.
ഈ വെയിലാ സൂര്യ.
ഇപ്പൊ മഴ വരും, മഴയ്ക്ക് വേണ്ടിട്ടാ.
ഒരു സാധനം എടുക്കാൻ മറന്നു.
വലിയ മഴ വരുന്നു പറഞ്ഞാല്.
അവിടെ ആ ചേച്ചി ഇരുന്നിട്ട് മിണ്ടാൻ പറ്റിയില്ല അല്ലേ?
ഏത് ചേച്ചി?
കുശുമ്പാ അല്ലേ?
ആ ആ, അത് ഞാൻ അറിയില്ല ചേച്ചീനെ. അവര് പുതിയത് വന്നല്ലേ ഇപ്പൊ? അവര് പുതിയ വന്നല്ലേ, ഞാൻ കണ്ടിട്ടില്ല. നീ ഒന്ന് പരിചയപ്പെടുത്തി തരണ്ടായിരുന്നോ?
എന്നെ പരിചയമുള്ളു.
അതെയോ? അങ്ങനെ.
ആണ്ട പോയില്ലേ ഞങ്ങള്? ഞങ്ങള് വരുന്നു വിചാരിച്ചു അവിടെ നിന്നാ.
മഴ വരുന്ന കണ്ടോണ്ടാണ്.
ഞാനിന്ന് പോകുമ്പോ ഒന്ന് വിളിക്കണ്ടേ? ഞാൻ എത്ര നേരം
എപ്പളാ സമയം വരണ്ടേന്ന് അല്ലല്ല, ഇനി നമുക്ക് വേഗം പോകാം മാമ.
ഞാൻ വിചാരിച്ചു നിങ്ങൾ വിളിക്കുന്നു.
ഇല്ല, ഇവര് കൊറേ ആയി.
അതെയോ?
എടി, ഇതൊരെണ്ണം പറിക്കട്ടെ, ഇതൊരെണ്ണം പറിക്കട്ടെ.
ഇപ്പൊ കിട്ടും മോളെ.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട വേണ്ട. ഇത് കണ്ട അമ്മേ, ചക്ക വീണ നിക്കാ. എടി, ഇതാണ് ചക്ക ചക്ക. എന്നിട്ടോ? ആയിടാ.
മൂത്തില്ല.
അപ്പൊ പിന്നെ പഴുക്കോ നോക്കണ്ടല്ലോ.
രണ്ട് ചക്ക. ഈ അമ്മ ഈ വലിയ ചക്ക ആയി ഇറങ്ങിയിരുന്നോ?
ഞാൻ ഇനി എങ്ങനെ ഇറങ്ങല് അമ്മേ?
എന്നാലും
എന്നാലേ മഴ ഇപ്പൊ പെയ്യൂട്ടോ.
ആ,
ഇല്ല, നല്ല രസമുണ്ട് പക്ഷെ.
ചക്കയാ.
രസമുണ്ട്.
പോവാ പോവാ പോവാ.
കേടാണ്, ചീത്ത ചക്ക. ഇല്ലല്ല.
അല്ല, എല്ലാരും പോരെ.
നല്ല മുന്നോട്ടോ.
എല്ലാരും വാ.
ഉള്ളിലേക്ക് എടുത്തിരുന്നോടി.
ഓ, അങ്ങനെ റോഡിലെത്തി. ഇതിപ്പോ ഏതാ റോഡ്? വേഗം വാ, നോക്ക്.
നീയല്ലേ?
ഈ ജാതിക്കയുടെ കായ ഉണ്ടല്ലോ, എന്ത് രസാന്നറിയാവോ?
ഉപ്പ് കൂട്ടി തിന്നല്ലേ? ഇങ്ങോട്ട് നോക്ക്, ഇതാ അവിടെ.
എവിടെയാ? ആ, അതിന് പറിച്ചാ മതി.
ഒന്നും പറിക്കാൻ നിക്കണ്ട, അവര് വഴക്ക് പറയും.
അവിടെ.
അതന്നെ, മഴ വരുന്നതിന് മുമ്പ് കുളിച്ചു പോണെങ്കില്. ഞാനേ നിങ്ങളെ കാത്തു നിന്നല്ല, ഞാൻ രാവിലെ കുളി കഴിയുന്നതാ.
അങ്ങനെ.
ചേട്ടനുണ്ടല്ലോ. ഇപ്പൊ നല്ല വെയിലിട്ടോ. പതുക്കെ. എന്തൊരു വെയിലാ.
കൂടല്ലോ കേട്ടോ.
ഇവിടെ ഒച്ച ഇത് അതുകൊണ്ടാ വരുന്നത്. വേഗം കല്ല് പിടിക്കാനാ. ഞാൻ കല്ല് പിടിക്കട്ടെ, എനിക്ക് ഈ കല്ല് വേണം.
കുട്ട വെള്ളം കലക്കല്ലടാ, അല്ലെ തന്നെ കല്ലില്ലടാ. കണ്ടോ അവിടെ വെച്ചോ.
ഓള് വരുന്നുണ്ട്. ഞാൻ ഈ കല്ല് പിടിച്ചു വെച്ചതാ.
നീ ഞാൻ എവിടെ അലക്കും?
എനിക്ക് ഈ കല്ല് വേണം.
നീ എടുക്ക് കല്ല്.
ആ,
ആ അപ്പുറത്തുണ്ടല്ലോ കല്ല്, ഞാൻ അവിടെ അലക്കിക്കോളാം.
ഏത്
അവിടെയാണ് വെയിലാണ്,
ഏതെങ്കിലും എടുത്തോ, പക്ഷെ എനിക്ക് ഈ കല്ല് വേണം.
അവിടെ വെയിലാടി, അതുകൊണ്ടല്ലേ.
തോനെ അലക്കാനുണ്ട്, അതുകൊണ്ടാട്ടോ.
ആണോ? ആയിക്കോട്ടെ.
ഇത് അതായത് ബക്കറ്റ് നിറച്ചും തുണി, അതുകൊണ്ട് ഞാൻ ഈ കല്ല് എടുക്കുന്നത് കേട്ടോ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി. അപ്പൊ ഞാൻ എവിടെ അലക്കും?
സാബൂന്
സാബൂന് കൊണ്ടുവന്നില്ലേ? എന്റെ ദൈവമേ,
ഗീതേച്ചി, ആ സാബൂനൊന്ന് താ. ഞാൻ സോപ്പ് എടുക്കാൻ മറന്നുപോയി.
എന്തൊരു കഷ്ടം അത്. എന്നും ഇവളിത് സോപ്പ് എടുക്കാണ്ട്. എന്റെ കയ്യില് കുറച്ച് സോപ്പേ ഉള്ളൂ. കണ്ടോ, ഞാന് ഇത്ര സോപ്പേ കൊണ്ടുവന്നുള്ളൂ. ഇത് അങ്ങോട്ട് നോക്ക്, ഇതേ ഉള്ളൂ. എനിക്കാണെ കൊറേ തുണി അലക്കാനുണ്ട്. ഒരു ദിവസം സോപ്പ് കൊണ്ടില്ല, എന്റെ എന്നും ഇങ്ങനെ ചോദിച്ചോളൂ. ഞാൻ കൊടുക്കൂല, ഇതേ ഉള്ളൂ. എനിക്ക് തുണി അലക്കണ്ടേ? ഒന്ന് വേഗം.
കുറച്ച് സാബൂൻ താ മോളെ, ഞാൻ ഇന്ന് സോപ്പ് എടുക്കാൻ മറന്നുപോയി. കുറച്ച് താ, കുറച്ച് തരുവോ?
ആ, എന്തൊരു കഷ്ട. ഒരു കഷ്ണം സോപ്പല്ലേ സുബി കൊണ്ടുവന്നൂടെ എന്നും?
ഒന്നിങ്ങോട്ട് എറിയുമോ?
ആടെ നിക്ക്, ഞാൻ തുണി തേക്കട്ടെ, എന്നിട്ട് തരാം. ആ, ആടെ നിക്ക്, ഞാൻ തേക്കട്ടെ, എന്നിട്ട് തരും.
എറിഞ്ഞിട്ടാ മതിയേ, മതി.
എന്നാ പിടിച്ചോ.
ആ, ഇനി എന്നെ ആ സോപ്പ് കിട്ടി.
അത് ചവിട്ടി തുടങ്ങിയ തുണി അതിലും സോപ്പ് വെക്കണ്ട. കല്ലുമ്മലൊരു സുഖല്ല. കൊറേ നേരമായി ഈ കല്ലുമ്മലിട്ട് ഉരുട്ടുന്നു.
എന്താ രമ്യ, ഞാൻ ഇതിൽ അലക്കി നേരം കണ്ടില്ലേ പോകുന്നത്. വേഗം അലക്കട്ടെ.
ഞാനും ഈ സൈഡിൽ അലക്കട്ടെ.
ഇതെന്നെ ഈ കല്ലേലല്ലേ നീ അലക്കാൻ.
ഈ.
ഇവിടെ നടക്കുന്നു. ഞങ്ങൾ അലക്കട്ടെ.
അതെന്ത് പണിയാ രമ്യ?
അവിടെ അലക്കണേ നേരെ ആവുന്നില്ല.
അവിടെ അലക്കിയാ പോരെ?
അവിടെ ഒരു കല്ലുള്ളത്, ഒരു നല്ല കല്ല് ഒരെണ്ണമുള്ളത്, നല്ല കല്ല് ഒരെണ്ണമുള്ളത് വരുമ്പോ തന്നെ അങ്ങ് പിടിച്ചു വെക്കും.
നോക്ക് ഗീതേച്ചി, രമ്യ ഇങ്ങനെ കൊന്നേക്കുന്നത്. അതെന്ത് പണിയാ രമ്യ?
ഞങ്ങൾക്ക് അലക്കണ്ട,
ഞാൻ എന്നും ഇതിലല്ലേ അലക്കുന്നത്, നീ അവിടെ പോയി അലക്ക.
അങ്ങോട്ട് മാറും.
എന്ത് പണി നോക്ക് ഗീതേച്ചിയെ കാണിക്കുന്നത്.
എന്നും ഈ കല്ല് ഓക്ക് വേണം, എന്നും ഈ കല്ല്.
ഒന്ന് മാറിക്കേ, ഒന്ന് മാറി.
ഞാനാണെങ്കിൽ
ഞാൻ അലക്കിക്കൊണ്ടിരുന്നോടത്ത്
ഒഴുകി പോട്ടെ,
പോട്ടെ
പോട്ടെ.
പോട്ടെ.
ഞാനുമില്ല, പിന്നെ ഒന്നിനുമില്ല. എന്റെ തുണി അവിടെ ഒന്ന് കാര്യത്തിനുമില്ല.
അലക്കണ്ട അലക്കണ്ട, ഞാനൊരുങ്ങി
എന്റെ തുണി, എന്റെ സോപ്പും, ഓളിന്റെ സോപ്പും കൊണ്ട് ഓളങ്ങനെ അലക്കണേക്കൊന്ന് കാണണല്ലോ. ആ, അങ്ങനെ അലക്കണേക്കൊന്ന് കാണണല്ലോ. ആ, ഇനി എങ്ങനെ അലക്കണേക്കൊന്ന് കാണണം. എനിക്ക് എന്റെ സോപ്പ് വേണം അല്ലേ? കല്ല് തരാൻ പറ്റൂല അല്ലേ? ഞാന്
സോപ്പ് കുറുമ്പിയാന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അല്ലേലും എന്നോട് ഗീതേച്ചി പറഞ്ഞിട്ടുണ്ട് നീ ശരിയല്ലാന്ന്. ആ, ഇത്ര കുറുമ്പായിരുന്നു നല്ല ആളായി.
ആ, ഞാൻ ശരിയാക്കി തരാം. ആ ശരി. എന്റെ തുണി, എന്റെ സോപ്പ്, എന്റെ സോപ്പ്.
ഇങ്ങനെ കൂട്ടത്തിൽ നിന്നിട്ട് ചെയ്യല് കൊണ്ട് എന്റെ കുപ്പായൊക്കെ മുഴുവൻ നനഞ്ഞില്ലേ ഞാൻ മുഴുവനും.
ആ, സ്വന്തം അലക്കിക്കോ. സോപ്പില്ലാതെ അലക്കിയാ മതി കേട്ടോ. ബക്കറ്റാ
കുറുമ്പ് പോട്ടെ.
എന്റെ സോപ്പാ. എന്തൊരു സാധനം അത്.
വലിയ വല്ലാത്ത ജന്മങ്ങള്.
നല്ല പിന്നെ
എന്തൊരു കഷ്ട. ഓളിത്തിരി കുറുമ്പുള്ളതല്ലേ, ഈ അനക്ക് അറിയൂലേ എന്നും ഇങ്ങനെ വഴക്കുണ്ടാക്കി
എന്നും വഴക്കുണ്ടാക്കാൻ ഈ ചേച്ചി അവളിങ്ങനെ എങ്ങനെ പുഴക്കടയിൽ വന്നിട്ട് എന്നും ഇങ്ങനെ കല്ല് പിടിച്ചാ ശരിയാവോ?
എന്നും രണ്ടാളും വഴക്കിലാണല്ലോ.
ഞാൻ ലേശം സോപ്പല്ലേ ചോദിച്ചുള്ളൂ. എനിക്ക് സോപ്പ് വീട്ടിലില്ലാഞ്ഞിട്ടല്ല ഞാൻ ലേശം സോപ്പ് ചോദിച്ചത്.
ഞാൻ ഒരു കാര്യം ചോദിക്കാം, എന്നും ഒരു ദിവസം ഈ സോപ്പ് കൊണ്ടുവരൂല, കുളിക്കുന്ന സോപ്പ് കൊണ്ടുവരൂല, സോപ്പ് പൊടി കൊണ്ടുവരൂല. ഇത് ഓളതല്ലേ, അത് കൊണ്ടുപോകാൻ മറന്നുപോയി.
ഇത് ഓൾതാണോ?
ഓളതാ, ആ ഓളതാ കൊണ്ടുപോകാൻ മറന്നേ. ഒരു മിനിറ്റ് നോക്ക്, എന്തിനാ ഇങ്ങനെ വഴക്കുന്നത്?
പറയണ്ട ഓളോട്.
നിങ്ങൾ എന്ന് വന്നാൽ രണ്ടാളും വഴക്കാണല്ലോ.
ഞാൻ ഓളോട് ലേശം സോപ്പല്ലേ ചോദിച്ചുള്ളൂ. എനിക്ക് സോപ്പില്ലാഞ്ഞിട്ടല്ലേ ചോദിച്ചത്. ആ, മീൻ കടിക്കുന്നു, മീൻ കടിക്കുന്ന.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ആ മീനൊക്കെ ഉണ്ടെടി. അല്ല, എന്നും നീ സോപ്പ് കൊണ്ടുവരൂല, കുളിക്കുന്ന സോപ്പ് കൊണ്ടുവരില്ല, സോപ്പ് പൊടി കൊണ്ടുവരില്ല, ഇതൊന്നും വാങ്ങാണ്ട് ഇങ്ങനെ വന്ന എല്ലാ ദിവസവും എല്ലാരും തരുവോ?
ആ, എനിക്ക് വീട്ടിലില്ലാഞ്ഞിട്ടല്ലേ.
എന്ത്
ഞാനുള്ള പോക്കും കൊടുക്കലുണ്ടല്ലോ.
ഇല്ല ഇല്ല, ഓൾ അങ്ങനെ ചോദിക്കുന്നു.
ഓണ്ടാണ് ഇച്ചിരി തേഞ്ഞോട്ടെ, ഓളെ ഇച്ചിരി തേഞ്ഞോട്ടെ.
ഇത് ഓളതല്ലേ,
നിങ്ങൾക്ക് എന്താ കുഴപ്പം? ഓളുടെ തേഞ്ഞാല്?
ഓളെ കൊണ്ടുപോയില്ല. ഈ വയ്യന്റെ ദൈവേ, നിങ്ങളെടുത്ത് ഞാനില്ല കേട്ടോ, ഞാൻ പോവാ.
ആ, ലേശം തേഞ്ഞോട്ടെ.
ഈ വയ്യ, ഞങ്ങളുള്ള ദേഷ്യത്തെ തീർക്കണ്ട.
ഓളുടെ തേയുന്നൊരു വിഷമം അല്ലേ?
അല്ല, ഇത് തേഞ്ഞു കീറി പോണ്ട.
ആ ആ,
ഓ എന്റെ ദൈവേ,
എല്ലാവർക്കും ഓളോടേ ഉള്ളു സിമ്പതി.
ഇനി എപ്പഴാ എനിക്കെന്നാ കല്ല് കിട്ടുക?
എന്നോടൊരു സിമ്പതി ഇല്ല ആർക്കും.
അല്ല സുബി, എനിക്ക് എല്ലാരോടും സിമ്പതിയാണ്. ഇതെങ്ങനെ? ഓ, അതൊക്കെ കീറി പോവല്ലോ എന്റെ ദൈവമേ.
ഈ വീട്ടിൽ ചെന്നിട്ട് വേണം എന്റെ കുട്ടികളവിടെ ഞാൻ തൊട്ടിൽ കിടത്തിട്ടാ വന്നത്.
എടി, നമ്മൾ നീ വിളിച്ച കാരണം ഞാൻ മീൻകറി അടുപ്പത്ത് വെച്ച അമ്മ അവിടെ നോക്കോന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞിട്ട് കൂടിയില്ല, തിരക്കിട്ട് ഓടിയതാ.
മീൻകറി അടി പിടിക്കോ?
അടി പിടിച്ച മണം കേൾക്കുമ്പോ അമ്മ പോയി ഓഫായിക്കോളൂ.
തൊട്ടി പിടിക്കോ? എന്താ ചെയ്യുവോ?
അല്ല ഇപ്പൊ എന്താ ചെയ്യാ?
എന്താ ചെയ്യാ?
അപ്പൊ ഞാൻ നിങ്ങളെ കൂടുതൽ വരുന്ന ഒരു സന്തോഷം വേണ്ട. ഇവിടെ വരുമ്പോഴേക്കും രണ്ടും കൂടി കീരിയും പാമ്പും പോലെ.
ഗീതേച്ചിയെ, ഇതിൽ ഇച്ചിരി പാടത്താളി പറിച്ചോണ്ട് വാ. നല്ലോണം മുടി, എന്റെ മുടി മുഴുവൻ തൊഴിഞ്ഞു പോവാ. നിങ്ങക്ക് മുടിയില്ലല്ലോ, നിങ്ങക്ക് തോനെ മുടി ഉണ്ടാണ്ടേ.
ഞാൻ പറിച്ചു കൊണ്ടുവരണോ? ഞാൻ എന്നും
പാടത്താളി പറിച്ചോണ്ട് വാ. അതാ അവിടെ പാടത്താളി,
കഷ്ടാ ഇത്.
പാടത്താളി അത് കണ്ടോന്റെ പറമ്പിൽ നിൽക്കുന്നതല്ലേ?
വെറുതെയാണ് ഓള് ദേഷ്യം പിടിക്കുന്നത്. ഞാൻ അവിടെ അല്ലേ, അത് പോയി പറിച്ചോണം.
അതൊന്ന് പോയി പറിച്ചു.
ഞാൻ അലക്കട്ടെ എന്നാല്. നിന്റെ കൊറേ അലക്കി കഴിഞ്ഞില്ലേ, പോയി ചെല്ല് കേട്ടോ. അങ്ങനെ വളവ് പറ്റുമോ? എന്തൊരു സാമർത്ഥ്യം അത്. പോണ കണ്ടില്ലേ ഉണ്ടപ്പറക്കറു. എന്താ വെറും കുശുമ്പാണത്. കൊണ്ട് നതാ പിന്നെ നന്നായി. ആ നന്നായി, എന്തായാലും വീഴട്ടെ വീഴട്ടെ. എന്തൊരു കഷ്ടാണ്. ആ ദൈവമേ, അവിടെയൊക്കെ തെന്നല, ഇനി വീഴണ്ട, പാവുണ്ട്. എനിക്കും കൂടി കുറച്ച് പറിച്ചിട്ടാ, എനിക്കും കൂടി വേണേ, കുറച്ച് പറിച്ചുണ്ടോ?
ആ ഞാൻ പറിച്ചോളാം. ഓ, വലിയൊരു വല്ലായ്മ ഇച്ചിരി താളി പറിക്കുന്നു.
ഞാനും തേക്കട്ടെ, എന്നും ഞാൻ പറിക്കുന്നല്ലേ, നീ തേക്ക്.
അറിയോ വരാന് ഉണ്ടോ? ടീച്ചറിന് താളി വേണോ? പാടത്താടി, കൊഴുവള്ളി, പാടത്താളി എല്ലാം ഉണ്ട്.
എവിടെ പോയി ഇത് പറിക്കാന്?
അതാ ഇവിടെ ഉണ്ടല്ലോ, ഇതാ ഇവിടെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ താളി, പാടത്താളി ഉണ്ടോ?
ദൈവമേ.
പാടത്താളി വന്നതാ. മോന്തെ വെപ്പിച്ചോ,
ആ അവള് വന്നടി.
അവളുടെ മോന്തിരിക്കുന്ന.
അവളെ ഏതോ ഒരു തുണി മറന്നു വെച്ചു പോയി.
ഓ അങ്ങനെ
അപ്പൊ നീ ഇല്ലാത്ത കണ്ടപ്പോ ഭയങ്കര സന്തോഷായി. വേഗം ബ്രഷൊക്കെ എടുത്തു കേട്ടോ.
വേഗം അലക്കി.
അവളെ ബ്രഷൊക്കെ അവള് എടുത്തു. നീ ബ്രഷിൽ അരക്കാൻ പറ്റൂല.
ഓളെന്നോട് താളി ചോദിക്കട്ടെ, എന്നും ഞാൻ പതപ്പിച്ച് കൊടുത്താ തേക്കുന്നത്. ഓക്കെ, എന്നും ഞാൻ താളി പതപ്പിച്ച് ഓർക്ക് കൊടുക്കുന്നതാ. ഓളോട് ഇച്ചിരി സോപ്പ് ചോദിച്ചപ്പോ എനിക്ക് തരാൻ കഴിയില്ല. വന്നിട്ടുണ്ട് പിന്നെ
ഞാൻ വീഴാൻ പോയ കണ്ടോ?
ഞാൻ പോയ നേരെ നോക്കി വന്നിട്ടുണ്ട് ഇച്ചിരി സോപ്പ് ചോദിച്ചപ്പോ. എന്നാലും പാവം ഗീതച്ചിയാ, പാവം പാവം ഗീതച്ചിയാ.
എനിക്കറിയാം, എന്നോട് എന്നിട്ട് വലിയ സ്നേഹക്കുറവൊന്നുമില്ല.
നല്ല പാകത്താളിയാ ഗീതച്ചിയെ.
ഓ
എനിക്ക് ഓക്ക് കൊടുക്കണ്ട, ഇവിടെ ഇരിക്കും, ഞാൻ തേച്ചു തരാം. ഇവിടെ ഇരിക്കും, ഞാൻ എങ്ങനെ തല അല്ല, ഞങ്ങൾക്ക് തേച്ചു ഇവിടെ ഇച്ചിരി എന്റെ തല തേച്ചു.
അല്ല, നീ തേച്ച് എനിക്ക് ബാക്കി മതിയടി. എനിക്ക് ഇന്നലെ തുണിയൊക്കെ അല്ല, എനിക്ക് തുണിയൊക്കെ അലക്കാനുണ്ട്. അപ്പൊ തേച്ചരാ. തുണിയൊക്കെ അലക്കി കഴിയുമ്പോഴേ
ഓക്ക് ഞാൻ എന്നും പതപ്പിക്കുന്നതാ താളി, ഞാൻ കൊടുക്കൂല.
ഇതോ രമ്യക്ക് ഇഷ്ടാവുന്നില്ല.
അവള് ഇങ്ങനെ ഒന്നും കാണിക്കുന്നത്.
നീ ഓൾ ഇങ്ങോട്ടും മിണ്ടൂല. എന്താ ചെയ്യാ, ഞാൻ നിങ്ങളെ രണ്ടാളെയും കൂടി എന്ത് ചെയ്യുന്നറിയോ? ഓ സുധി, ഇതാ പേരുണ്ട് കേട്ടോ.
ഉണ്ട്.
ഓ ആ ചൂടായി നിക്കുമ്പോഴേ,
ഇത് തേച്ചാ മതി, ഇത് തേച്ചാ മതി. അതെല്ലേ? ഇല്ലേ?
ചൂടായി നിന്നിട്ടേ, തല ചൂടായി നിന്നിട്ട് കേറി വരിക.
ഓ, കൊടിവള്ളി ഇട്ടിട്ടുണ്ട് നല്ല.
എടി, ഇത് തേച്ചിട്ട് മുടി കൊഴിച്ചിൽ മാറുന്നുണ്ടോ?
ഓ മാറോ, നല്ലതാ പാടത്താളി.
അതെയോ അതെയോ
ഇത് ഞാൻ കുറച്ച് കൊടിവള്ളിയും കൂടി ചേർത്തിട്ടുണ്ട്. തല താരനൊക്കെ താരൻ പോവും. കൊടിവള്ളി നല്ലതാ തലക്ക്, താരനൊക്കെ പോവും.
അതെയോ?
അതാ
ഞാൻ വിചാരിക്കുന്നോ കൊടുവള്ളി നല്ല.
കൊടുവള്ളിയല്ല, കൊടുവള്ളി കിടക്കുന്ന നിങ്ങൾക്ക് എപ്പോഴും കൊടുവള്ളിയുടെ കാര്യം അറിയൂ.
അല്ല, നിന്നെ പറയാമല്ലോ, നീ കണ്ട അപ്പൊക്കെ എടുത്ത് തല തേക്കും, എല്ലാരും തേപ്പിക്കുകയും ചെയ്യും.
ആ അല്ലല്ല അല്ലല്ല, ആ മതി മതി മതി, കുറച്ചേ മതി.
പോരെ, ഇത് പോരെ, ഇല്ല. നീ തേച്ചട്ടോ, തേച്ചോ.
രമ്യ, എനിക്ക് വേണോ കുറച്ച്?
പാവണ്ടടി,
കുറച്ച് വേണോ? പാവുണ്ടല്ലേ കുറച്ച്.
കുറച്ച് മതിട്ടോ, ബാക്കി എനിക്ക് വേണോ? കുറച്ച് കുറച്ചെടുത്താ മതിട്ടോ. അനക്ക് കുറച്ച് മതിയല്ലേ?
ആ അലക്കി കഴിഞ്ഞിട്ട്
ആ
ഞാൻ തേച്ച് തരാം.
വേണ്ട, എനിക്ക് മുടി തോന്നുന്ന എനിക്ക് അന്നും അസൂയല്ല.
അയ്യോ, നെറുകയിലൊക്കെ പനി പിടിക്കോ? പനി പിടിക്കുവോ?
നിന്റെ ഇത്ര മുടിയുള്ളതാണ്, നീ കുറച്ചെടുക്കാനല്ലേ?
ഇല്ലേ,
ഞാൻ എന്റെ മുടിയിൽ എന്നെ കൂടെ ഞാൻ തൊടിക്കൂല.
നല്ലടി.
ആണോ? എന്നെക്കാളും മുടിയൊക്കെ ഉണ്ട്, അത് എനിക്ക് അസൂയ.
തുടങ്ങി രണ്ടും
അങ്ങനെ പറയല്ലേ.
തുടങ്ങി.
ഞാൻ അഴിച്ചു നോക്കട്ടെ, അഴിച്ചു നോക്കട്ടെ,
ആ
തൊടാൻ പറ്റില്ല, തൊടാൻ പറ്റില്ല.
അഴിച്ചു നോക്കട്ടെ. അഴിച്ചിട്ട് നിലത്ത് കിടക്കുവാ മുടി.
സുബി, നീ തേക്കുന്നുണ്ടോ? എനിക്ക് വെച്ചോ.
തുണിയെ വെച്ച് കെട്ടിയാ പുറത്തേക്ക് പോണതേ.
രമ്യ പോയതല്ലേ, പോയിക്കോ വീട്ടിൽ പോയി.
ഞാൻ അലക്കാൻ വന്നതാ.
പിന്നെ വന്നോ?
ആ
എന്ത് സ്പീഡാ,
നീ എന്താ ബ്രഷ് എടുക്കാൻ ഞാൻ മറന്നുപോയോ?
അലക്കാൻ മറന്നുപോയി.
അതെയോ?
എന്ത് സ്പീഡാ, എത്ര പെട്ടെന്നാ തുണി അലക്കി തീർത്തത്.
ആ ഭയങ്കര സ്പീഡുണ്ട്.
നല്ല സ്പീഡാണല്ലോ. ആ
അനി ഇന്ന് അവള് പോട്ടെ, എന്നിട്ട് സുബി വേഗം തലയിരിക്കുന്നിട്ട് വേണം എനിക്ക് തല തേച്ച് തരണേ. ഒരാൾ തേച്ചിരുമ്പോ ഭയങ്കര സന്തോഷല്ലേ?
സോ ഓളുടെ സോ അങ്ങനെ പറയണ്ട.
അമ്മേ കാണുന്നില്ല കേട്ടോ. എടി കുറച്ചെടുത്താ മതി എടി, കുറച്ചല്ലേടി സോപ്പ്.
ആരും സോപ്പെടുത്തോളൂ.
അയ്യോ സാരല്ല രമ്യ, കുറച്ചേ ഉള്ളൂ. അല്ല കുളിക്കുന്ന സോപ്പ് കുറച്ചല്ലേ ഉള്ളൂ.
എന്റെ സോപ്പ് ഓളെടുത്തോ?
താളി തരുന്നുണ്ടല്ലോ, പകരം ഞാൻ താളി തരുന്നില്ലേ, കുറച്ചേ എടുത്തുള്ളൂ.
എന്താ ചെയ്യാ, നന്നാവൂല, എന്ത് ചെയ്യൂ, നാണം വേണ്ടേ?
പേസ്റ്റ് ഉണ്ടോ?
ആ അതാ
പേസ്റ്റ് ഒന്ന് പല്ല് തേക്കായിരുന്നു.
ഓ ഉച്ചക്കാ പല്ലേക്കല്, എന്തൊരു കഷ്ടാണ്. നോക്ക് മഴക്കാറ് നോക്ക്, വേഗം കുളിച്ചെടുക്ക്.
മഴക്കാറ് ഭയങ്കര മഴക്കാറുണ്ട് കേട്ടോ, ഭയങ്കര മഴ മൂടലിട്ടോ.
ആ നല്ല മഴക്കാറുണ്ട്.
അയ്യോ, എന്നാലും ഈ പുഴയിൽ കുളിക്കാൻ എന്ത് സുഖാണോ ഈ വെള്ളം. ഞാൻ ഒന്ന് കുളിക്കട്ടെ.
ആ തുണിയൊക്കെ എന്തിന്റെയാന്നറിയോ?
ആട്ടുംകാട്ടം നായക്കാട്ടം കണ്ടാ തിരിച്ചറിയില്ല. ഓക്കെ
ആർ നിങ്ങളോട് കലക്കി വിട്ടോ?
ചേച്ചി, ഞങ്ങൾക്ക് പാടത്താലി. ഓ കൊതുക്, കൊതു കൊതു.
ഓ എന്ത് ഇവിടെ കൊണ്ടോ? അല്ലടി, ഞാനേ ഇതിപ്പോ തേച്ചാണ്ടല്ലോ തല ചൂടായിരിക്കല്ലേ?
തല കഴുകി തല ഇതാക്കി.
ആ, അപ്പക്ക് എനിക്ക് നീരിറക്കത്തിന് സൂക്കേടുണ്ട്.
അതെയോ?
ഇവിടെയൊക്കെ വീങ്ങി വരും, പിന്നെ തൊണ്ടവേദനയൊക്കെ വരും. അല്ല, ഞാൻ തല നനയ്ക്കാത്ത എനിക്ക് ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് ആ തണുപ്പിച്ചിട്ട് വേണം തല നനയ്ക്കണമെങ്കിൽ. ഇവിടുന്ന് നനയ്ക്കാൻ പറ്റില്ല.
അങ്ങനെ രമ്യേ, നിനക്ക് തലയിറക്കി നീരിറക്കത്തിന്റെ അസുഖമുണ്ടോ?
അങ്ങനെ നീരിറക്കത്തിന് ഓക്ക് നീരിറക്കത്തിന്.
നീരിറക്കം?
ഇത് ഞാൻ വീട്ടിൽ കൊണ്ടേക്കോളാം. ഞാൻ അവിടുന്ന്. രമ്യ, എന്താ രമ്യ ഓള് പറയണ ഈ കണ്ടില്ല? വയ്യ.
എന്താ അവള് പറഞ്ഞത്? എന്താ അവള് പറഞ്ഞത്? ഓക്ക് ലേശം പറഞ്ഞു. എന്താ അവള് പറഞ്ഞേ?
ഒന്നുമില്ല, ഈ വഴക്കുണ്ടാക്കാനൊന്നും ഇല്ല.
എന്താ പറഞ്ഞേ? പറ, എന്താ അവള് പറഞ്ഞേ? ഓക്ക് ലേശം പറഞ്ഞു കൊടുത്തു. എന്താ പറഞ്ഞേ?
ഇല്ലടി, എന്നെ പറ്റി കുറ്റം പറഞ്ഞല്ല.
ഇന്നത്തോളം.
Take me back to California. I wanna go back to 2018. I wanna go back to when I was happy. So take me back to California, please. Take me back.
എന്റെ കൂന്തലൊന്ന് കെട്ടണേ.
ഓ, സന്തോഷ് ഹെയർടോൺ അല്ലേ?
അല്ല സുബിയെ, ഇതാണ് ഓള് പറഞ്ഞ താഴെ പോയിന്ന്.
സന്തോഷ് ഹെയർടോൺ. അതെ, അഴിച്ചിട്ട്, അതെ.
എനിക്ക് വയ്യ.
താഴത്ത് എത്തുമായിരുന്നൂന്ന്.
അതെന്താ അഴിച്ചിടുമ്പോ നിലത്തെത്തി പോവും.
അതിപ്പോ ആ നിലത്തെത്തി പോ. എന്തായാലും ഇപ്പൊ കഴിഞ്ഞില്ലേ, പിണക്കൊക്കെ കഴിഞ്ഞില്ലേ?
അത്രേ ഉള്ളു അതിന്റെ. പിണക്കല്ലേ? ഇനി ഇങ്ങനെ വഴക്കൊന്നും ഉണ്ടാക്കരുത് കേട്ടോ.
അതെ.
നല്ല ഉമ്മ.
ഓ, അയ്യോ,
ഓക്കെ ഓക്കെ ഓക്കെ.
എനിക്ക് ഞാൻ വഴക്കിനല്ല, നിങ്ങൾ രണ്ടാളുമാണ് എപ്പോഴും വഴക്കുണ്ടാക്കരുത് കേട്ടോ.
എന്താ രസം ഉമ്മ. ഇനി മഴ.
അതെന്താന്നറിയോ, സ്നേഹമുള്ളോട്ടിലെ
ആ,
അതെ,
വഴക്കുണ്ടാവുള്ളൂ.
അപ്പൊ എന്നോട് സ്നേഹമല്ല. ആ, എന്നാ ശരി, ഞാൻ പോയിക്കോട്ടെ, ഞാൻ പോട്ടെ.
അല്ല, എല്ലാരോടും സ്നേഹം സ്നേഹം.
ആ, എന്നാ എടുക്ക്, എന്നാ ബൈ.
ഓ, വേഗം എടുക്ക്. പിന്നെ മലയ്ക്ക് മഴ വരുന്നുണ്ട്.
ആ വെള്ളം.
എനിക്ക് കുറച്ച് വിറകാ, എന്റെ തുണി ഒന്ന് പിടിക്കണേ,
അമ്മ തന്നെയല്ലേ ഉള്ളൂ.
ഓ
കുറച്ച് വിറക് അവിടെ നിന്ന് എടുക്കാൻ.
കണ്ടോ, അവളാ സ്നേഹവും മുതലാക്കി.
ബക്കറ്റ് ഒന്ന് പിടിച്ച, അല്ല ബക്കറ്റ് ഒന്ന് പിടിച്ചാ മോളിലെ പിടിച്ചാൽ അവിടെ
എടാ, എന്നാ സുബി ബക്കറ്റ് ഉണ്ടോ? ഈ വിറകെടുത്തോട്ടോ.
ഞാൻ വിറകെടുത്തോളാം, ബക്കറ്റ് നിങ്ങൾ പിടിച്ചാൽ.
ആ ബക്കറ്റ് പിടിച്ചോളാം. ഓക്കെ, എന്നാ പോവല്ലേ?